കർക്കിടക മാസത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അവിൽ വിളയിച്ചതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വെല്ലം പാവ് കാച്ചെടുക്കാം. 3 വെല്ലം ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെല്ലം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. എന്നിട്ടാകുമ്പം നമുക്ക് ഇത് അരിച്ചെടുക്കാം. വെല്ലത്തിൽ കല്ലും പൊടിയെല്ലാം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഞാനൊരു ഉരുളിയാണ് എടുത്തത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലതുപോലെ തിളച്ച് വരണം. ഇതൊന്നായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറുത്തുള്ളി ചൂടാക്കി എടുക്കാം. എള്ളെല്ലാം നല്ലതുപോലെ ചൂടായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 200 ഗ്രാമാണ് ഞാൻ എള്ളെടുത്തത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിരകി വെച്ച തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങയാണ് എടുത്തത്. ഇതിലേക്ക് 2 സ്പൂൺ പശു നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് കണിയും കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് അവിലിട്ട് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഞാൻ 250 ഗ്രാമാണ് ഞാൻ അവിലെടുത്തിട്ടുള്ളത്. ഇതാ നമ്മളെ അവിൽ റെഡി ആയിട്ടുണ്ട്. നല്ല അവിൽ വിളയിച്ചതായത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.